മണിപ്പൂരിൽ നടത്തിയതുപോലെ കലാപരിപാടികൾ നടത്തി വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിടുകയാണ് BJPയുടെ തന്ത്രമെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരിടത്തുപോലും ഇനി പച്ച പിടിക്കാൻ പോകുന്നില്ല എന്നുള്ള താക്കീതാണ് പ്രതിപക്ഷം ഒന്നടങ്കം BJPക്ക് നൽകുന്നത്. ആസാമിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ AIUDF കോൺഗ്രസിനൊപ്പം ചേർന്ന് കഴിഞ്ഞു. തങ്ങൾക്ക് സീറ്റ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ബാധ്യത അത് പ്രതിപക്ഷത്തിനുണ്ട്. കോൺഗ്രസ് അത് ഭംഗിയായി നിറവേറ്റുന്നുമുണ്ട്. അവരോടൊപ്പം നിൽക്കുന്നത് അഭിമാനമേ ഉള്ളൂ. അവരുമായി വിലപേശലില്ല, അതിന് തയ്യാറല്ല എന്നുകൂടിയാണ് AIUDF നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. BJPക്ക് കേവല ഭൂരിപക്ഷം ഇപ്പോഴും ആസാമിലില്ല. കോൺഗ്രസ് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചുവരവിൻ്റെ പാതയിലുമാണ്. 2016-ൽ കൈവിട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് പരാജയം അത് 2026-ൽ തിരിച്ചുപിടിക്കുവാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. തരുൺ ഗൊഗോയുടെ മകനായ ഗൗരവ് ഗൊഗോയ് അതിനുള്ള ആർജവം ഉണ്ട് എന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് വളരെ ഭംഗിയായി തന്നെ അറിയാം. അത് അദ്ദേഹം തെളിയിക്കുന്നുമുണ്ട്. ത്രിപുരയിലും അത്തരത്തിലൊരു നീക്കം തന്നെയാണ് നടത്തുന്നത്. ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭരണം പിൻവലിച്ചാൽ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ത്രിപുരയിൽ ഇലക്ഷൻ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടി വരും. അത് ചെയ്യാതിരിക്കുവാനാണ് BJP നേതാക്കൾ ദ്രൗപദി മുർമുവിനോട് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരാജയമാണ് ഉണ്ടായത് എന്നുള്ള തിരിച്ചറിവ് കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങളിലും ബില്ലുകൾ നേരിട്ട് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാതെ ഓർഡിനൻസ് വഴി ബില്ലുകൾ പാസ്സാക്കിയെടുക്കുവാനുള്ള നിർദ്ദേശങ്ങൾ, അതിനുവേണ്ടിയുള്ള ശുപാർശകൾ, നിയമസാധ്യതകളെല്ലാം സോളിസിറ്റർ ജനറലിനോട് ശുപാർശ ചെയ്യുന്നത്. സോളിസിറ്റർ ജനറലായ തുഷാർ മേത്ത ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കള്ളനാണ് എന്നുള്ള രീതിയിൽ, ആ രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പ്രതികരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ അത് എല്ലാ രീതിയിലും പരിഹരിച്ചുകൊണ്ട് ഒരു തിരിച്ചുവരവിൻ്റെ പാതയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ദ്രൗപദി മുർമു ഇനി ഏതൊക്കെ രീതിയിൽ BJPയെ സംരക്ഷിക്കുവാൻ ശ്രമിച്ചാലും മണിപ്പൂരിൽ അധികാരം കോൺഗ്രസ് തിരിച്ചുപിടിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.